മലയാളം സിനിമാ മേഖലയിൽ സെക്സ് മാഫിയ സജീവമാണെന്നും ഇതിനു പിന്നിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം ആണെന്നും സംവിധായകൻ സനൽകുമാർ ശശിധരൻ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് നടൻ ടോവിനോ തോമസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിച്ചിരുന്നത്. ടോവിനോ നിർമ്മാണ പങ്കാളിയായ വഴക്ക് എന്ന സിനിമയുടെ തിയേറ്റർ OTT റിലീസുമായി ബന്ധപ്പെട്ടാണ് ആരോപണവുമായി അദ്ദേഹം എത്തിയത്. സനൽകുമാർ സംവിധാനം ചെയ്ത സിനിമയാണ് വഴക്ക്. ടോവിനോയായിരുന്നു അതിൽ നായകനായി എത്തിയത്. ചിത്രം റിലീസ് ചെയ്തിരുന്നില്ല. ഈ ചിത്രം പുറത്തിറക്കാൻ ടോവിനോ ശ്രമിക്കുന്നില്ലെന്നും സിനിമ തിയേറ്ററുകളിൽ എത്തിയാൽ അത് തൻ്റെ കരിയറിനെ ബാധിക്കുമെന്ന് ടോവിനോ പറഞ്ഞെന്നുമാണ് സനലിൻ്റെ ആരോപണം. പിന്നീട് Facebook ഇൽ ഈ സിനിമയുടെ പ്രിവ്യൂ കോപ്പി സനൽ തന്നെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സാംസ്കാരിക സിനിമാ മന്ത്രിയാകാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളാണ് സജി ചെറിയാൻ എന്നാണിപ്പോൾ സനൽ പറയുന്നത്. സനൽകുമാർ ശശിധരൻ പറയുന്നത് ഇങ്ങനെയാണ്: മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു മാഫിയ സജീവമാണെന്ന് വളരെ മുന്നേ അറിഞ്ഞ ഒരാളാണ് ഞാൻ. അത് നിയമ സംവിധാനങ്ങൾക്ക് അതീതമാണെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ വ്യാപിച്ചു കിടക്കുന്നതുമാണ്. അതിന് കേരളം ഭരിക്കുന്ന പാർട്ടിയുമായി വളരെ ആഴത്തിലുള്ള അവിഹിത ബന്ധമുള്ളത് കൊണ്ടാണ് അതിനെ നിയമത്തിന് തൊടാൻ കഴിയാത്തത്. എന്നെ സിനിമയിൽ നിന്ന് പുറത്തു നിർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആസൂത്രിതമായ പ്രചാരണങ്ങൾ, ആക്രമണങ്ങൾ, കള്ളക്കേസ്, കൊലപാതകത്തിനുള്ള ഗൂഢാലോചനകൾ എന്നിവയുടെ ഒക്കെ ഉറവിടം അതാണ്. ഈ മാഫിയയെക്കുറിച്ച് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു എന്നതാണ് അതിന് കാരണം. മലയാള സിനിമയിൽ ഒരു സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കേരള സർക്കാർ തന്നെ നിയമിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുമുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വരില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് സാംസ്കാരിക സിനിമാ മന്ത്രിയായി ഒരു യോഗ്യതയില്ലാത്ത സജി ചെറിയാനെ സിനിമാ വകുപ്പിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്. ഈ സെക്സ് റാക്കറ്റിനെ കുറിച്ച് പുറത്ത് പറയാത്തതിന് കാരണം ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞത് ദേശീയ അവാർഡ് നേടിയ പാർവതി തിരുവോത്താണ്. ഈ മാഫിയയെക്കുറിച്ചും സെക്സ് റാക്കറ്റിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഒരു നടിയുടെ കേസ് അട്ടിമറിക്കപ്പെടുന്നതെന്നും അതിനെ സർക്കാരും കോടതിയുമൊക്കെ കൂട്ടുനിൽക്കുന്നതും. ഇപ്പോൾ പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. CPM നേതാക്കളും മലയാള സിനിമയിലെ മാഫിയയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ വിവരങ്ങളാണ് അയാൾ പുറത്തുവിടുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ചർച്ചകൾ പുഴു എന്ന സിനിമയെയും മമ്മൂട്ടി എന്ന നടനെയും ചുറ്റിക്കറങ്ങുകയാണ്. മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ഒന്നും തന്നെ ഈ മാഫിയക്കെതിരെ ചെറുവിരൽ അനക്കാൻ കഴിയില്ല. കാരണം അതിന് CPM എന്ന പാർട്ടിയുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. മലയാള സിനിമയിലെ സ്ത്രീകളെ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തെയും കേരളത്തിൻ്റെ ഭാവിയെ തന്നെയും നശിപ്പിക്കുന്ന ഈ മാഫിയയുടെ രോമത്തിൽ പോലും ഒരു കാലത്തും ആർക്കും തൊടാൻ കഴിയില്ല. ഒരിക്കലും ചർച്ചകൾ ശരിക്കുള്ള വിഷയത്തിലേക്ക് എത്താതെ വഴിമാറ്റിവിടാൻ അവർക്ക് കൃത്യമായി അറിയാം.
നശിച്ചു പോകുന്ന ഒരു നാടിനെയും അതിൻ്റെ ഭാവി തലമുറയുടെ ജീവിതത്തെയും ഓർത്ത് സങ്കടപ്പെടാനല്ലാതെ ഒന്നും ചെയ്യാനില്ല. ഇതാണ് സനൽകുമാർ ശശിധരൻ വിശദമായി പറഞ്ഞത്. നേരത്തെ സാമൂഹ മാധ്യമം വഴി അവമാനിക്കുകയും തന്നെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുകയും ചെയ്തെന്ന മഞ്ജു വാര്യരുടെ പരാതിയിലും പോലീസ് സനൽകുമാർ ശശിധരനെതിരെ കേസെടുത്തിരുന്നു. ഇയാൾക്കെതിരെ തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്ന് അന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറയുകയും ചെയ്തിരുന്നു. പിന്നീട് നടൻ ജോർജു ജോർജിനെതിരെയും സനൽകുമാർ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒരു സിനിമ റിലീസ് ചെയ്യാതിരിക്കാനും OTTയിൽ നിന്ന് അത് പിൻവലിക്കാനും ജോജു ശ്രമിച്ചതായാണ് ആരോപണം. താൻ സംവിധാനം ചെയ്ത സെക്സി ദുർഗ എന്ന സിനിമയുടെ പേരിൽ തന്നെ കൊല്ലാൻ പലരും ശ്രമിക്കുന്നതായും മഞ്ജു വാര്യരുടെ വിഷയത്തിൽ പോലീസ് വേഷത്തിൽ എത്തിയ ആളുകൾ തന്നെ വധിക്കാൻ ശ്രമിച്ചെന്നും സനൽ നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും സനലിൻ്റെ ഇപ്പോഴത്തെ ആരോപണങ്ങൾ ചെറുതല്ല. കേരളം ഭരിക്കുന്നവർക്ക് മലയാള സിനിമയിലെ സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്ന ആരോപണം സനലിനെ തെളിയിക്കേണ്ടതായി തന്നെ വരും. കൂട്ടത്തിൽ സജി ചെറിയാൻ്റെ പേരും സനൽകുമാർ എടുത്തു പറഞ്ഞിട്ടുണ്ട്.